തേങ്ങാച്ചോറും ബീഫ് കറിയും തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 2 കപ്പ് മട്ട അരിയാണ് എടുത്തിരിക്കുന്നത്. അധികം വേവില്ലാത്ത മട്ട അരിയാണ്. കഴുകി വാരി ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. 1 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം എന്നുള്ള അളവിൽ തേങ്ങാപ്പാലും വെള്ളവും കൂടെ ചേർത്ത് 6 കപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, ഉലുവ, മുഴുവൻ മസാല, ഏലക്കായ, ഗ്രാമ്പു, കറുവപ്പട്ട, പെരിഞ്ചീരകമൊക്കെ എടുത്ത് വെക്കാം. ഇതുപോലെ ഒരു പാത്രത്തിലാണ് ഞാൻ അരി വേവിക്കുന്നത്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളവും തേങ്ങാപ്പാലും കൂടെ ചേർത്ത് 6 കപ്പ്, ഒരു മുക്കാൽ തേങ്ങയുടെ പാലേ ഞാൻ എടുത്തിട്ടുള്ളൂ, ബാക്കി വെള്ളവും കൂടെ ചേർത്തതാണ്. ഇനി ഇതിലേക്കൊരു 10 ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 1/2 ടീസ്പൂൺ ഉലുവ, ഏലക്കായ, പെരിഞ്ചീരകം, 1 ടീസ്പൂൺ പെരിഞ്ചീരകമാണ് ചേർത്തിരിക്കുന്നത്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ അരി ഇട്ട് കൊടുക്കണം. അരിയിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നോക്കിയിട്ട് പിന്നീട് ചേർക്കാം. നമുക്ക് ഒരു പകുതി വേവൊക്കെ ആകുമ്പോൾ തുറന്ന് നോക്കിയിട്ട് ഉപ്പ് നോക്കാവുന്നതാണ്. നമുക്കിനി ഇത് അടച്ച് വെച്ച് സിമ്മിലിട്ട് വേവിച്ചെടുക്കണം. ഇത് ഞാൻ അടുത്ത അടുപ്പിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ സമയം നമുക്ക് കറി തയ്യാറാക്കാം. 1 കിലോ ബീഫ്, ഒരു 20 ചെറിയ ഉള്ളി, ഒരു ചെറിയ സവാള, 10 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, 3 പച്ചമുളകും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ ചതച്ചെടുക്കണം. ഒരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഒരു 2 മിനിറ്റ് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറിയ ഉള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സവാള നീളത്തിലരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് പഴുത്ത തക്കാളിയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ചെറിയ പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ്. അതിൽ 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടിയാണ്. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ഉപ്പ് പിന്നീട് നോക്കിയിട്ട് ചേർക്കാം. ബീഫും കൂടെ ഇട്ട് ഇളക്കി നമുക്ക് കുക്കർ അടച്ചതിന് ശേഷം ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഒരു 4 വിസിലും കൂടെ കൊടുത്ത് വേവിച്ചെടുക്കണം. ഞാൻ സിമ്മിലിടും. ഒരു വിസിൽ വന്ന് കഴിയുമ്പോൾ തന്നെ സിമ്മിലിടും. എനിക്കിപ്പോൾ അത്രയും ഇതിനുള്ള ഒരു സമയം മതിയായിരുന്നു. ചില ബീഫിന് കുറച്ച് വേവ് കൂടുതലായിരിക്കും. അപ്പോൾ ഒരു 5-6 വിസിൽ കൊടുത്ത് വേവിക്കേണ്ടി വരും. ഇപ്പോൾ ഇവിടെ ഒരു വിസിൽ കൊടുത്തതിന് ശേഷം ഒരു 4 വിസിലും കൂടെ കൊടുത്ത് വേവിച്ച് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊന്ന് തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കണം. ഈ സമയം ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. ഉപ്പൊക്കെ ചാറൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് കറി തയ്യാറായിട്ടുണ്ട്. നമുക്കിനി അടുത്തതായിട്ട് നമ്മുടെ അരി അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് നോക്കാവുന്ന. ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഇളക്കി കൊടുത്ത് നമുക്ക് സിമ്മിലിട്ട് വേവിച്ചെടുക്കണം. ഉപ്പ് പോരെങ്കിൽ ഈ സമയം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു അരമണിക്കൂറിൽ കൂടുതൽ എനിക്ക് വേണ്ടി വന്നു. ഒരു 40 മിനിറ്റ് എനിക്കിതിൽ വേണ്ടി വന്നു. കുക്കറിലാണെന്നുണ്ടെങ്കിൽ 1 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം എന്നുള്ള അളവിൽ ഒരു 5 വിസിൽ കൊടുത്ത് വേവിക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ഒരു 15 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി വയ്ക്കാം. അപ്പോൾ ഇവിടെ റൈസ് ഏതാണ്ട് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പരിപ്പ് കറിയും പിന്നെ ഈന്തപ്പഴ പുളിങ്കറിയും തയ്യാറാക്കുന്നുണ്ട്. അത് നമ്മളൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അടുത്ത ദിവസങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടെ ബീഫ് കറിയും തേങ്ങാച്ചോറും തയ്യാറായിട്ടുണ്ട്. നല്ലൊരു റെസിപ്പി തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.